പ്രിയപ്പെട്ടവരെ, knanaya സമുദായത്തിന്റെ മാനേജിംഗ് കമ്മിറ്റി കൂടുകയുണ്ടായി. ഞങ്ങൾ ഇവിടെ പല കാര്യങ്ങളും സമുദായവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. അതിനകത്ത് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പൊ നമുക്കറിയാമല്ലോ, യാക്കോബായ സഭയിലെ കാതോലിക്ക ബാവായുടെ വാഴ്ച നടക്കുകയാണ് ലെബനോനിൽ. knanaya സമുദായ മെത്രാപ്പൊലീത്തായോ അല്ലെ knanaya സമുദായത്തിന്റെ ഔദ്യോഗികമായിട്ട് ഇവിടെ ആരെയും ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല, അവിടെ ആരെയും ക്ഷണിച്ചിട്ടുമില്ല. ആരെങ്കിലും അവിടെ പോയി knanaya സമുദായത്തിന്റെ ആൾക്കാരാണെന്ന് അല്ലെങ്കിൽ knanaya സമുദായത്തിലെ സഹായമെത്രാന്മാരാണ് എന്ന് പറഞ്ഞ് സമുദായത്തെ റെപ്രസെന്റ് ചെയ്ത് അവിടെ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിൽ യാതൊരു ബന്ധവുമില്ല. knanaya സമുദായത്തെ റെപ്രസെന്റ് ചെയ്യുന്ന knanaya സമുദായ മെത്രാപ്പൊലീത്ത വലിയ മെത്രാപ്പൊലീത്ത സേവേറിയോസ് തിരുമേനിയാണ്. അദ്ദേഹത്തെ വിളിക്കാത്തിടത്തോളം കാലം knanaya സമുദായത്തിന്റെ റെപ്രസെന്റേഷൻ അവിടെ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് knanaya സമുദായത്തിന് വേണ്ടി മാനേജിംഗ് കമ്മിറ്റി ഇവിടെ ഞങ്ങളിന്ന് അത് ഇവിടെ മിനിറ്റ്സ് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, രണ്ട് പ്രാവശ്യം രണ്ട് സ്ഥാനമാണ് സമുദായ മെത്രാപ്പൊലീത്തായുടേത് പാത്രികീസ് ബാവ 2020 എടുത്തു മാറ്റിയത്. ആ രണ്ട് സ്ഥാനം മാറ്റിയിട്ടും ക്ഷമിച്ചു നിൽക്കുക, യാതൊരു പ്രകോപനവുമില്ലാതെ knanaya സമുദായം അതിനെ ആ രണ്ട് സ്ഥാനം പോയിട്ട് ഞങ്ങൾ പ്രകോപനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. വീണ്ടും അകാരണമായിട്ട് knanaya സമുദായ മെത്രാപ്പൊലീത്തായെ സസ്പെൻഡ് ചെയ്തു. knanaya സമുദായ മെത്രാപ്പൊലീത്തായെ സസ്പെൻഡ് ചെയ്തപ്പോൾ സമുദായത്തെ സ്നേഹിക്കുന്നവർ കോടതിയിൽ പോയി, അതെല്ലാം അറിയാവുന്ന കാര്യമാണ് എല്ലാവർക്കും, മുനിസിപ്പൽ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി. അതിന് പാത്രികീസ് ബാവായുടെ പേരിൽ തന്നെയാണ് അപ്പീൽ പോയത് ജില്ലാ കോടതിയിൽ. ഈ കഴിഞ്ഞ മാസം ആ കോടതി ഈ മാസം തന്നെ ഈ കഴിഞ്ഞ 4-ാം തീയതി കോടതിയുടെ ഉത്തരവ് ജില്ലാ കോടതിയിൽ നിന്നും അവർ പോയ അപ്പീൽ തള്ളിക്കൊണ്ട് knanaya സമുദായ മെത്രാപ്പൊലീത്തായുടെ മേൽ പാത്രികീസ് ബാവ എടുത്തിരിക്കുന്ന നടപടി ശരിയല്ല എന്ന് ജില്ലാ കോടതിയും വിധിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അതിന് അപ്പീല് ഹൈക്കോടതിയിൽ പോകുമെന്ന് അറിയുന്നു. ഹൈക്കോടതിയിലെ knanaya സമുദായം അതിനെ കാവിയേറ്റ് ഇട്ടിട്ടുണ്ട്. ഇതുവരെയായിട്ടും അതിന്റെ ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. പോകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടി അറിയുന്നത്. എന്നാൽ knanaya സമുദായത്തെ കേസുകൾ കൊടുത്ത് ഇല്ലായ്മ ചെയ്യാം എന്നുള്ള രീതിയിൽ ചിലര് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ ഇതൊരു കേസാണ്, OS 20 27/2025 ഇന്നലെ വന്നതാണ്. Knanaya സമുദായ മെത്രാപ്പോലീത്തായിക്കും വൈദിക ട്രസ്റ്റിക്കും സമുദായ സെക്രട്ടറിക്കും അസോസിയേഷൻ പ്രസിഡന്റിനും ആരൊക്കെയുണ്ടോ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവർക്കെല്ലാം കൂടി നോട്ടീസ് വന്നിരിക്കുകയാണ്. അതിനകത്തൊരു IA ഇട്ടിട്ടുണ്ട്. ആ IA post ചെയ്തിരിക്കുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചത്തേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. OS അടുത്ത മാസത്തേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണ എല്ലാവരും കേസ് കൊടുക്കുന്നത് മുനിസിപ്പൽ കോടതിയിലാണ്. ഇത് 10 ലക്ഷം രൂപ ഇതിനെ സ്ഥലം വെച്ചിട്ട് ഇത് കൊടുത്തിരിക്കുന്നത് സബ് കോടതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മാർച്ച് 24-ാം തീയതി ഹാജരാകാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, knanaya സമുദായത്തിന് ഇപ്പോൾ ഇതൂടെ കൂടുമ്പോൾ 81 ആകും IA ഉൾപ്പെടെ. ഇങ്ങനെ കേസുകൾ തുരു തുരു തുരാന്ന് കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ കേസുകൾ കൊടുത്ത് സമുദായത്തെ ഇല്ലായ്മ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുന്നത് അവര് മൂഢസ്വർഗത്തിലാണ്. സമുദായം നിലനിൽക്കും. കേസുകൾ വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെന്ന രീതിയിൽ ഞങ്ങൾക്കതിനെ നേരിടാതെ ഇരിക്കുവാനായിട്ട് സാധ്യമല്ല. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ കേസ് കൊടുക്കുന്നു, ഒരു സൈഡിൽ കൂടെ knanaya സമുദായ മെത്രാപ്പോലീത്തായെ അപകീർത്തിപ്പെടുത്തുന്നു, knanaya കമ്മിറ്റി അപകീർത്തിപ്പെടുത്തുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, നീലമ്പേരി പള്ളിയിൽ അവിടെ കുറച്ചു പേര് കൂടി ഒരു ബഹളമൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്തൊക്കെ പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അപ്പനെ വിളിക്കാത്തടത്ത്, അപ്പനെ വിളിക്കാത്ത ചടങ്ങിൽ മക്കൾ പോകുന്നത് ഏതെങ്കിലും രാജ്യത്ത് കണ്ടിട്ടുണ്ടോ? knanaya സമുദായ മെത്രാപ്പോലീത്തായെ ക്ഷണിക്കാത്ത സ്ഥലത്തേക്ക് ഇപ്പോൾ സഹായ മെത്രാച്ചന്മാർ പോകുന്നു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കൊച്ചുമക്കളായ ഞങ്ങളൊക്കെ എന്ത് ചെയ്യണം? അപ്പൊ ഈ അപ്പനെ ബഹുമാനിക്കാത്തവരുടെ ചിലപ്പോ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റി എന്നിരിക്കും, അല്ലെ ചില കാര്യങ്ങളൊക്കെ കുർബാനകളിൽ പറഞ്ഞില്ല എന്നിരിക്കും. അത് ജനങ്ങളുടെ വികാരമാണ്. അതിനൊന്നും ആരും ഭയപ്പെടുത്തിയൊന്നും ഇല്ലാതെയാക്കാനൊന്നും കഴിയുകയില്ല. സമാധാനത്തിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം കൂടിയ knanaya അസോസിയേഷൻ, knanaya കമ്മിറ്റിയും വൈദിക കൗൺസിലും 4 മെത്രാച്ചന്മാരും കൂടെ കൂടിയിരുന്ന് പ്രതിസന്ധികൾ പറഞ്ഞു തീർക്കണമെന്ന് ഞങ്ങളെ ഏൽപ്പിച്ചത്. ഞങ്ങൾ വിളിച്ചു, വന്നില്ല. ഞങ്ങളിപ്പോ എത്രയോ പ്രാവശ്യമായി ഇപ്പോഴും തുറന്നു കിടക്കുക. പറഞ്ഞു തീർക്കാൻ ഞങ്ങൾ റെഡിയാണ്. പക്ഷേ knanaya സമുദായത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ബോഡികളാണ് knanaya കമ്മിറ്റിയും അതുപോലെ തന്നെ ആ വൈദിക കൗൺസിലും.
അസോസിയേഷൻ ഞങ്ങളെ ചുമതലപ്പെടുത്തിയതാണ്. ഈ അസോസിയേഷനിൽ കൂടുന്ന 100-400 പേരുമായിട്ട് ഒരുമിച്ചിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അസോസിയേഷനെ പ്രതിനിധീകരിച്ചാണ് Knanaya വൈദിക കൗൺസിൽ. അതുപോലെ തന്നെ മെത്രാച്ചന്മാരുമായിട്ട് തീർന്ന് പറഞ്ഞു തീർക്കാൻ ഞങ്ങൾ റെഡിയാണ്, സമുദായത്തിലെ വിഷയങ്ങൾ തീർക്കാൻ. ഇത് അതിന് ബന്ധപ്പെടാതെ. പക്ഷേ ഭരണഘടനയുണ്ടോ? ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതെല്ലാം തീർക്കുവാൻ പറ്റത്തുള്ളൂ. ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് Knanaya സമുദായത്തിലെ വിഷയങ്ങൾ പറഞ്ഞു തീർക്കണം. അതിന് Knanaya കമ്മിറ്റി INL ഒത്തൊരുമിച്ച് ഞങ്ങൾ അതിന് തയ്യാറാണ്. പക്ഷെങ്കിൽ അതിന് മുതിരാതെ Knanaya സമുദായത്തിൽ കുറെ വിഭാഗീയതകൾ ഉണ്ടാക്കി കുറെ ആളുകളെയൊക്കെ ദേവാലയത്തിൽ വിട്ട് ബഹളം ഉണ്ടാക്കിയാൽ അതിനൊന്നും ലീഗലായിട്ട് നിൽക്കുകയില്ല, അതിനാരോട് സമ്മതിക്കുകയുമില്ല. ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ ഇല്ല. ഇന്ന് കൂടിയ ആ Knanaya കമ്മിറ്റിയിലെ ഈ മാസമല്ല, ഏപ്രിൽ മാസം 29-ാം തീയതി Knanaya അസോസിയേഷൻ കൂടാനായിട്ട് ഞങ്ങൾ ബഡ്ജറ്റ് സമ്മേളനത്തിന് നോട്ടീസ് അയക്കുകയാണ്. ഏപ്രിൽ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച Knanaya അസോസിയേഷൻ കൂടാനായിട്ട് ഞങ്ങൾ നോട്ടീസ് അയക്കുകയാണ്. ഇപ്പൊ ഈ വന്നിരിക്കുന്ന കേസിനകത്ത് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ അസോസിയേഷൻ 21/4/2024 കൂടിയ അസോസിയേഷൻ ക്യാൻസൽ ചെയ്യണമെന്നും ഞങ്ങളെയൊക്കെ പിരിച്ചുവിടണമെന്നൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. ആ 21/5/2024 കൂടിയ Knanaya അസോസിയേഷന്റെ തീരുമാനങ്ങളും എടുത്തവരെ എല്ലാം ആ സ്ഥാനത്തു നിന്ന് മാറ്റണമെന്നും അതിനെതിരായിട്ട് വന്നവരെ എല്ലാം പിരിച്ചുവിടണമെന്നൊക്കെ പറഞ്ഞാണ് അമേരിക്കയിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേര് എബ്രഹാം വാഴയിൽ എബ്രഹാം, ഏജ് 76, സൺ ഓഫ് തോമസ് എബ്രഹാം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ഒരാളെ ഇവിടെ പവർ ഓഫ് അറ്റോർണി കൊടുക്കുകയാണ്. TC Jacob, age 66, Chacko, residing at Mangalath, Karimattam PO, Kozhimattam. അപ്പൊ ഇങ്ങനെ ഒരാളെ ഇവിടെ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്, കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ അസോസിയേഷനിലെ എല്ലാം പിരിച്ചുവിടണമെന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ ഇതിനൊക്കെ ഒത്തിരി ഓർഡറുകൾ വന്ന അന്നെടുത്ത തീരുമാനത്തിന് മുനിസിപ്പൽ കോടതിയിൽ നിന്നും അതുപോലെ തന്നെ ജില്ലാ കോടതിയിൽ നിന്നും അനുവദിച്ച് കിട്ടിയവരാണ് വീണ്ടും പിന്നെ ഇവിടെ കേസ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് കൊടുത്തോണ്ട് ആർക്കും കേസ് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ കേസ് കൊടുക്കുന്നു. ഇത് എങ്ങനെ ഇതിനെ മുൻപോട്ട് കൊണ്ടുപോകണം? അത് ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്ന Knanaya അസോസിയേഷനാണ്. ആ അസോസിയേഷനിൽ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വെക്കും. Knanaya സമുദായ മെത്രാപ്പോലീത്തായെ ഇപ്പോൾ അവിടെ സിനഡ് കൂടുന്നെന്ന് പറയുന്നു. അവിടെ ആകമാന സുറിയാനി സഭയുടെ കേൾക്കുന്നതാണ്, നമുക്കിതൊന്നും അറിയില്ല. ആകമാന സുറിയാനി സഭയുടെ സിനഡ് അവിടെ ലെബനോനിൽ കൂടുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ knanaya സമുദായത്തെ അവിടെ ക്ഷണിച്ചിട്ടില്ല. knanaya സമുദായത്തെ റെപ്രസെന്റ് ചെയ്താണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും മെത്രാച്ചന്മാർ അവിടെ വരികയാണെങ്കിൽ അതിന് knanaya സമുദായത്തിനോ knanaya അസോസിയേഷനോ യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് knanaya സമുദായ അംഗങ്ങളെ അതുപോലെ തന്നെ അസോസിയേഷൻ അംഗങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ നമ്മുടെ വൈദികരുടെ ട്രാൻസ്ഫർ നടന്നു. 6 വൈദികർ മാറി നിൽക്കുകയാണ്. സുഖമായിട്ട് എല്ലാ knanaya ദേവാലയങ്ങളിലും ഇപ്പോൾ ആരാധന നടക്കുന്നുണ്ട്, യാതൊരു തടസ്സവുമില്ല. ആ മാറി നിൽക്കുന്നവരൊക്കെ മാറി നിൽക്കണമെന്ന് ഞങ്ങൾ പറയത്തില്ല. knanaya സമുദായ മെത്രാപ്പൊലീത്തായുടെ കൽപ്പന അനുസരിച്ച് അവർ കൊടുത്തിരിക്കുന്ന ആ ദേവാലയങ്ങളിൽ പോയി വിശുദ്ധ ബലി അർപ്പിക്കണം, അതാണ് ഞങ്ങൾ പറയാറുള്ളത്. മെത്രാപ്പൊലീത്ത കൊടുത്തിരിക്കുന്ന ആ കൽപ്പന അനുസരിച്ച് അവർ പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാറുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഈ കമ്മിറ്റിയിൽ കൂടി തീരുമാനം അറിയിക്കുന്നതിന് വേണ്ടിയാണ് അടുത്ത മാസം 29-ാം തീയതി knanaya അസോസിയേഷൻ കൂടുന്നു. അതുപോലെ തന്നെ ലെബനൂരിൽ നടക്കുന്ന പരിപാടിയിൽ ഞങ്ങൾ knanaya സമുദായത്തെ റെപ്രസെന്റ് ചെയ്ത് ആരെയും അയച്ചിട്ടുമില്ല, അയക്കുന്നുമില്ല. അവിടെ അങ്ങനെ ഒരു തീരുമാനമെടുത്ത ആരെങ്കിലും വരികയാണെങ്കിൽ knanaya അസോസിയേഷനോ knanaya സമുദായത്തിനോ അതിന് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് സമുദായ അംഗങ്ങളെ ഞങ്ങൾ ഇപ്പോൾ അറിയിക്കുകയാണ്.
knanaya സമുദായത്തിന്റെ പാർലമെന്റായ അസോസിയേഷൻ വിളിച്ചു കൂട്ടുന്നതിനെ പറ്റിയും ബഡ്ജറ്റ് അവതരണത്തെ പറ്റിയൊക്കെ വളരെ സവിസ്തരമായിട്ടുള്ള ചർച്ചകൾ ഇവിടെ പല തീരുമാനങ്ങളും എടുക്കുകയുണ്ടായി. ആദിമ കേരള സഭയ്ക്ക് ധീരമായ നേതൃത്വം കൊടുത്ത ഒരു സമൂഹമാണ്, ഒരു സമുദായമാണ് knanaya സമുദായം. AD 345 മുതൽ കേരളത്തിലെ ഇതര ക്രൈസ്തവ സഭാംഗങ്ങളുമായിട്ട് നല്ല ബന്ധത്തിൽ തുടരുന്നതായ ഈ സഭയ്ക്ക് അതിൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട്. ഈ knanaya സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അതിന് അതിൻ്റെതായ ഒരു ഭരണ സംവിധാനമുണ്ട്. അതിന്റെ ഭരണ സംവിധാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുപ്രീം കോടതി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നതായ ഈ രാജ്യത്തെ അംഗീകാരം ലഭിച്ചിട്ടുള്ളതായ knanaya സമുദായത്തിന്റെ ഭരണഘടനയാണ്. ഒപ്പം തന്നെ അതിന്റെ ഭരണം നിർവഹിക്കുന്നതിന് വേണ്ടി knanaya അസോസിയേഷൻ ഉണ്ട്. അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതായ knanaya കമ്മിറ്റിയുണ്ട്. ഈ ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ കൂടിയാണ് ഈ സമുദായം നൂറ്റാണ്ടുകളായിട്ട് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, knanaya സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലിത്തെ തെരഞ്ഞെടുക്കുന്നതായ ഒരു രീതിയുണ്ട്. എന്താണ് ആ രീതി? ആ അജണ്ട വെച്ചുകൊണ്ട് knanaya സമുദായത്തിലെ പള്ളി പ്രതിപുരുഷന്മാർ കൂടുന്നതായ യോഗത്തിൽ അവിടെ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത് knanaya സമുദായ മെത്രാപ്പോലിത്തായി. അങ്ങനെ വഹിക്കപ്പെട്ടതായ മെത്രാപ്പോലിത്തയാണ് ഇന്ന് ഈ സമുദായത്തിൽ ഭരണം നിർവഹിക്കപ്പെടുന്നത്. ആ രീതിയിൽ കൂടി അല്ലാതെ ആരും ഇവിടെ സമുദായ മെത്രാപ്പോലിത്താകുന്നതിനും ഇവിടുത്തെ ആർക്കും ഒരു എതിരില്ല. പക്ഷേ അത് അതിൻ്റെതായ റൈറ്റ് പ്രോസസ്സിൽ കൂടി, റൈറ്റ് വേയിൽ കൂടെ മാത്രം കടന്നു വരണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ സമുദായ ഭരണഘടനയെയും knanaya അസോസിയേഷനെയും മറികടന്നുകൊണ്ട് ബൈപ്പാസ് ചെയ്തുകൊണ്ട് അതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഏതെങ്കിലുള്ളതായ തീരുമാനങ്ങൾ ഏത് ഭാഗത്തു നിന്ന് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും knanaya സമുദായ ജനങ്ങൾ അതിനെതിരെ ശക്തമായിട്ട് എതിരിടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 5-6 മാസം മുമ്പ് പരിശുദ്ധ pathriyarkees ബാവ അകാരണമായിട്ട് knanaya സമുദായ മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്തു. എന്തിന് സസ്പെൻഡ് ചെയ്തു എന്നുള്ളതിന് ഇപ്പോഴും വളരെ നിഗൂഢമായി നിൽക്കുന്ന ഒന്നാണ്. അത് സസ്പെൻഷനുള്ളതായ കാരണങ്ങൾ ആദ്യം തന്നെ ബോധ്യപ്പെട്ടിട്ടില്ല, ഈ സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് knanaya സമുദായ മെത്രാപ്പോലീത്തയെ സസ്പെൻഡ് ചെയ്തു? ആ സസ്പെൻഷനെതിരെ knanaya സമുദായത്തിലെ പൊതുജനങ്ങൾ സ്വമേധയാ രംഗത്ത് വന്ന് ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തിയുണ്ടായി. അത് ജനങ്ങളിൽ നിന്ന് സ്വയമായിട്ട് ഉണ്ടായിട്ടുള്ളതായ ഒരു പ്രതിഷേധമാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനുശേഷം സമുദായ മെത്രാപ്പോലീത്തായുടെ അധികാരാവകാശങ്ങൾ മറ്റൊരു മെത്രാപ്പോലീത്തായി കൈമാറുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് തീർത്തും ഭരണഘടനാ വിരുദ്ധവും വിചിത്രവുമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്കറിയാൻ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതായ സന്ദർഭത്തിൽ സമുദായ മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതായ ആ ഓർഡർ സമുദായ ജനങ്ങൾ മുനിസിപ്പൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും മുനിസിപ്പൽ കോടതി അതിൽ ഒരു കഴമ്പില്ലെന്ന് കണ്ടുകൊണ്ടുകൊണ്ട് അദ്ദേഹം സസ്പെൻഷൻ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതിനെതിരെ ജില്ലാ കോടതിയിൽ പോയതായ ഉത്തരവുകളും കോടതി ഉത്തരവുമായി ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിലാണ് പത്രദ്വാര നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് ആഗോള സുന്നഹദോസ് ലെബനോനിൽ കൂടുന്നു. ഒപ്പം തന്നെ ഒരു നമ്മുടെ ഗ്രിഗോറിയസ് തിരുമേനി, നമ്മുടെ ജോസഫ് മാർ ഗ്രിഗോറിയസ് തിരുമേനി കൊച്ചി തിരുമേനിയെ കാതോലിക്കായി വാഴിക്കുന്നു. അതിനൊന്നും നമുക്ക് knanaya സമുദായം അതിന്റെ ആഭ്യന്തര വിഷയങ്ങളൊന്നും ഇടപെടുന്നില്ല. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. പക്ഷേ നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത് knanaya സമുദായത്തെ നിരന്തരമായിട്ട് അവഗണിക്കുന്നതായ ഒരു രീതി കുറച്ച് നാളുകളായിട്ട് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നുണ്ടാകുന്നതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. പരിശുദ്ധ pathriyarkees ബാവായോ അന്ത്യോക്യ സിംഹാസനത്തെയോ ഒരിക്കലും തള്ളിപ്പറയുകയോ ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതായ യാതൊരു നടപടികളോ അസോസിയേഷനോ knanaya കമ്മിറ്റിയോ knanaya സമുദായ ബിഷപ്പ് തിരുമേനിയോ എടുത്തിട്ടില്ല. എന്നാൽ സമുദായത്തെ തീർത്തും അവഗണിക്കുന്ന, അതിന്റെ ഭരണ സംവിധാനങ്ങളെ മാനിക്കാത്ത, അതിന്റെ ഭരണഘടനയെ അംഗീകരിക്കാത്ത, അതിന്റെ അസോസിയേഷൻ തീരുമാനങ്ങൾക്ക് ഒരിക്കലും നീതിപൂർവമായിട്ടുള്ളതായ ഒരു അംഗീകാരം തരാത്തതായ ആ നടപടിയാണ് നമ്മൾ ഏത് കാലത്തും എതിർത്തുള്ളത്. ഇപ്പോൾ ഈ ആഗോള സുന്നഹദോസ് വിളിച്ചു കൂട്ടുന്നതായിട്ട് പത്രധാരിയുള്ള അറിവുകൾ മാത്രമേ knanaya സമുദായ കേന്ദ്ര ഓഫീസിലുള്ളൂ. ആ കേന്ദ്ര വിളിച്ചു കൂട്ടുന്നതായ സമ്മേളനത്തില് knanaya സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആരും തന്നെ പോകുന്നതായിട്ട് ഒരു അറിവില്ല. ആരെങ്കിലും അവിടെ പോയി അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് knanaya സമുദായത്തിനെ പ്രതിനിധീകരിക്കുന്നെന്ന് പറഞ്ഞ് പോവുകയോ അതിനകത്ത് പോയി എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ട് അതിവിടെ നടപ്പിലാക്കുമെന്നുള്ള പറയുകയോ ചെയ്താൽ അതിന് knanaya സമുദായം ഒരിക്കലും ഉത്തരവാദിത്വമില്ല, knanaya കമ്മിറ്റിക്ക് ഉത്തരവാദിത്വമില്ല എന്നുള്ളതായ കാര്യമാണ് നമ്മളിവിടെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. മുമ്പ് സെക്രട്ടറി പറഞ്ഞതുപോലെ എപ്പോഴും അന്യജനത്തിന്റെയും അതുപോലെ തന്നെ യോജിപ്പിന്റെയും ഒരു മേഖല തെരഞ്ഞെടുക്കാനാണ് knanaya കമ്മിറ്റിക്ക് താല്പര്യം. ഇപ്പോഴും സൗഹൃദത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും വാതില് നമ്മൾ തുറന്നിട്ടിരിക്കുകയാണ്. ആ വാതിൽ തുറന്നിട്ടിരിക്കുന്ന അവസരങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് സമുദായത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുവാനായിട്ട് എല്ലാവരും തയ്യാറാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ സൗഹൃദമായ ചർച്ചകൾ നടത്താൻ knanaya കമ്മിറ്റി തുറക്കെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ആ നല്ല സുവർണ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ സമാധാനം ഉണ്ടാക്കുവാനായിട്ട്, അത് സമാധാനം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഭരണഘടനയെ വലിച്ചെറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അസോസിയേഷൻ തീരുമാനങ്ങളെ മാനിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിനോട് ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, അതിന്റെ ചട്ടുകുട്ടി നിന്നുകൊണ്ട് എല്ലാവർക്കും അവരുടേതായ അധികാര അവകാശങ്ങൾ നേടിയെടുത്തുകൊണ്ടും എല്ലാവർക്കും കൊടുക്കാനും കമ്മിറ്റി തയ്യാറാണ്. പക്ഷെ അത് അതിൻ്റെതായ രീതിയിൽ കൂടെ വേണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സമാധാനപരമായ അന്തരീക്ഷം ഈ സമുദായത്തിൽ സംജാതമാകട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും പരാതി, ആർക്കെതിരെയും നമുക്ക് പരാതിയില്ല. എന്നാൽ മുന്നോട്ടുള്ളതായ കാലഘട്ടങ്ങളിലെ ഈ സമുദായം മുന്നോട്ട് പോകണമെന്ന് വരിൽ ഇതിൽ ഈ ഭരണഘടനയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ.
പ്രിയപ്പെട്ടവരെ, AD 52 saint Thomas വന്നതിന് ശേഷം AD 342 ക്നാനായക്കാര് അന്ത്യോക്യ വിശ്വാസം ഈ മലങ്കരയിൽ കൊണ്ടുവന്നു. ആ അന്ത്യോക്യ വിശ്വാസം മലങ്കരയിൽ കൊണ്ടുവന്ന ക്നാനായക്കാരെ അറിയിക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യാതെ മലങ്കരയിൽ ഒരു കാതോലിക്കായെ വാഴിക്കുന്ന പരിശുദ്ധ സിംഹാസനത്തിന്റെ ആ നടപടി knanaya മക്കളുടെ ശക്തമായ അമർഷം രേഖപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, 1882 നമുക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന ഉണ്ടായി. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നടപടികൾ പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും ക്നാനായക്കാരുടെ മേൽ അടിച്ചേൽപ്പിച്ചാൽ അത് അനുസരിക്കുവാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പരിശുദ്ധ സിംഹാസനത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ ചില സഹായമെത്രാന്മാരും ചില വിഘടിത ഗ്രൂപ്പും പരിശുദ്ധ സിംഹാസനത്തെ തെറ്റിദ്ധരിപ്പിച്ച് knanaya സമുദായ മെത്രാപ്പോലീത്തായുടെ മേൽ നടപടിയെടുക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെ കോടതി അതിനെ തടയുകയും കോടതിയിൽ അവർ നിരന്തരമായിട്ട് വിഘടിത ഗ്രൂപ്പ് കോടതിയെ സമീപിക്കുകയും അവിടെയൊക്കെയും അവർ പരാജയപ്പെടുകയുണ്ടായി ഇരിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പരിശുദ്ധ സിംഹാസനത്തെ ഇത്രമാത്രം അപമാനിതരാക്കുവാൻ ഉള്ള നടപടിയിൽ നിന്നും ഈ വിഘടിത വിഭാഗം പിന്മാറണം എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ഇപ്പോൾ ഒരു കാതോലിക്ക ബാവായെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ വാഴിക്കുന്നത് നമുക്ക് പത്രധാരയിൽ കൂടി അറിഞ്ഞിട്ടുണ്ട്. ഈ ജോസഫ് മാർ ഗ്രിഗോറിയോസ് സകല പള്ളിയിൽ പോയി കബറിങ്കിൽ പോയി പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിക്കുന്ന തിരുമേനി ക്ലീമീസ് തിരുമേനിയുടെ കബറിങ്കിൽ വന്ന് ഒരു നിമിഷം ആ അനുഗ്രഹം വാങ്ങിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഒരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്.
ഈ സഹായ മെത്രാപ്പോലിത്തന്മാർ ഇപ്പോൾ വായിക്കൽ ചടങ്ങിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സഭയിൽ സമാധാനം ആഗ്രഹിക്കുകയാണെങ്കിൽ അവർ സമുദായ മെത്രാപ്പോലിത്തെ ആ വായിക്ക ചടങ്ങിൽ ക്ഷണിക്കാത്തത് കൊണ്ട് ഞങ്ങളും പോകുന്നില്ല എന്നൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഈ ഇവിടുത്തെ 99% ജനങ്ങളും അവരുടെ കൂടെ നിന്നേനെ. അപ്പോൾ അവരുടെ രീതിയും അവരുടെ സ്വഭാവവും നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഈ തിരുമേ സമുദായ മെത്രാപ്പൊലീത്തയെ സസ്പെൻഡ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം ഈ സഹായ മെത്രാപ്പൊലീത്തന്മാരാണ്, എല്ലാവർക്കും അറിയാം. ഇപ്പം കേസ് കൊടുത്തു, ഈ കേസ് കൊടുത്ത് എല്ലാം പരാജയപ്പെടുന്നു. അതിനോട് സമുദായ മെത്രാപ്പൊലീത്ത ശക്തി പ്രാപിക്കുക, വടി കൊടുത്ത് അടി വാങ്ങിക്കുകയല്ലേ ചെയ്യുന്നത്. അതിന് ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണ്, ഞങ്ങളല്ല. ഞങ്ങൾ 1% കേസ് കൊടുക്കുന്നില്ല. അതിന് നിങ്ങളിപ്പോ ഇനിയെങ്കിലും നിങ്ങളൊരു പുനർപരിശോധന ചെയ്തു കഴിഞ്ഞാൽ ഈ സമുദായത്തിൽ സമാധാനം ഉണ്ടാകും എന്നാണ് എല്ലാവരും കരുതുന്നത്. അതിന് ദൈവം തമ്പുരാൻ അവസരം ഒരുക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് നിമിഷവും ഈ സമുദായവുമായിട്ട്, ഈ കമ്മിറ്റിയുമായിട്ട്, ഈ സെക്ഷൻ സെക്രട്ടറിയുമായിട്ടും കമ്മിറ്റിക്കാരുമായിട്ടും സമുദായ മെത്രാപ്പൊലീത്തയുമായിട്ടും ഏത് നിമിഷവും നിങ്ങൾക്ക് ഇവിടെ വരുന്നതിനും അവരോട് സംസാരിക്കുന്നതിനും കടന്നു വരാം. അതിന് നിങ്ങളെ ആരും തടഞ്ഞിട്ടില്ല. നിങ്ങളെ തടയുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ഈ സമുദായത്തിന്റെ ശാപം എന്ന് ഈ അവസരത്തിൽ കൂടി പറയുകയാണ്.
നമ്മുടെ 36-ാം ഞായറാഴ്ച ക്നായിത്തോമൻ ദിവസമാണ്. നമ്മള് സമുദായ മെത്രാപ്പോലീത്തയുടെ നേതൃത്വത്തില് നമ്മുടെ പൈതൃക സ്മാരകത്തിൽ കൊടുങ്ങല്ലൂര് വിശുദ്ധ കുർബാന 36-ാം ഞായറാഴ്ച knanaya കമ്മിറ്റി എല്ലാം പോകുന്നുണ്ട്. ധാരാളം ആളുകൾ പോകുന്നുണ്ട്. അത് അടുത്ത 36-ാം ഞായറാഴ്ച പൈതൃക സ്മാരകത്തിലെ കൊടുങ്ങല്ലൂര് വിശുദ്ധ കുർബാന അവിടെ ഉണ്ടായിരിക്കും. എല്ലാവരും കഴിവുത്ര ആളുകൾ അതിൽ വന്ന് സംബന്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ knanaya കമ്മിറ്റി ഈ കേസുകളും വഴക്കുകളും അല്ലെങ്കിൽ ചില ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും സമുദായത്തിന്റെ ഡെവലപ്മെന്റുമായിട്ട് ഞങ്ങൾ മുൻപോട്ട് പോവുകയാണ്. നമ്മുടെ കോളേജിന്റെ പണികൾ നല്ല രീതിയിൽ നടക്കുന്നു. ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് ആ വർക്ക് തീർത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ കോഴ്സുകൾ തുടങ്ങുവാനുള്ള ആ സാഹചര്യം ഇന്നത്തെ കമ്മിറ്റിയിൽ ഞങ്ങൾ അതിനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. കമ്മിറ്റി ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാ കാര്യങ്ങളിലും നിൽക്കുന്നത്. സമുദായത്തിന്റെ ഉന്നമനവും സമുദായത്തിന്റെ നിലനിൽപ്പും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ പൈതൃകവും കാത്തു സൂക്ഷിക്കുന്നതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. knanaya അസോസിയേഷൻ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികളാണ് ഇവിടെ ചെയ്യുന്നത്. ഞങ്ങളൊരു ഗ്രൂപ്പുമല്ല. സമുദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങളുടെ കൂടെ നിങ്ങളെല്ലാവരും സമുദായങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം. എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. ഈ നോൻപ് കാലത്ത് എല്ലാവരും ഈ സമുദായത്തിന്റെ സമാധാനത്തിന് വേണ്ടിയും ഈ സമുദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.